ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ കിഴങ്ങ് കറി. ചിക്കനും ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. കൂടുതൽ നമുക്ക് ഉള്ളി തക്കാളിയൊന്നും വഴറ്റിയിട്ട് ഒന്നും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ്. നല്ല നെയ്ച്ചോറിനായാലും ചപ്പാത്തി, പത്തിരി എല്ലിനും നമുക്ക് അടിപൊളിയായിട്ട് കോമ്പിനേഷനായിട്ട് പോകുന്ന കറിയാണ്. ഇതിൽ നമ്മൾ ചിക്കൻ കൂടുതലായിട്ടും നല്ല പീസുകളെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ എല്ലുകൾ, അതായത് കൊട്ടൽ, ചിക്കൻ്റെ കൊട്ടുകളെല്ലാം ബോണെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കുന്നൊരു കറിയാണിത്. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. കുക്കറിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ കറി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല നാടൻ ടേസ്റ്റ് കിട്ടുന്നത്. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്ന് മതി. രണ്ട് ചെറിയ ഉള്ളി കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു വലിയ തക്കാളി, മൂന്ന് പച്ചമുളക്, കുറച്ച് കല്ലുപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മാത്രമേ ഞാനൊന്ന് മൂടി വെച്ചിട്ട് വഴറ്റുന്നുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ ഈ ഒരു രീതിയിൽ വഴറ്റുന്നില്ല എങ്കിൽ ആദ്യം തന്നെ ഇതിൽ കാണിച്ച എല്ലാ ഇൻഗ്രീഡിയൻസും കുക്കറിലേക്ക് ഫ്ലെയിമിൽ വെക്കുന്നതിന് മുന്നേ ഇട്ട് കൊടുക്കുക. പൊടികളും ചിക്കനും എല്ലാം ഒന്നിച്ച് കുഴച്ചിട്ട് വിസിലടുപ്പിച്ചെടുത്തിട്ട് ലാസ്റ്റ് കാച്ചിയെടുത്താലും മതി. പക്ഷേ ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യാനേ പറയൂ, കാരണം ഇതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ചിക്കൻ കറി. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മുളക് പൊടി എന്ന് വെച്ചാൽ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളകും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പൊടിക്കുന്ന ടൈപ്പ് മുളക് പൊടിയാണ്. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓൾറെഡി ചിക്കൻ തന്നെ നമുക്ക് വെള്ളം വരുന്നു വരും. എന്നാലും ഞാൻ കുറച്ച് ഗ്രേവി ടൈപ്പ് കറിയാണ് ആക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഗ്രേവി ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈം നമുക്ക് ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്കെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. എനിക്ക് കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിച്ചിട്ടാണ് ചിക്കൻ വേവിച്ചെടുക്കുന്നത്. ഏകദേശം ഒരു വിസിലിൽ തന്നെ നല്ലോണം ചിക്കനെല്ലാം വെന്ത് കിട്ടും.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വിസിലെല്ലാം കളഞ്ഞതിന് ശേഷം കുക്കറൊന്ന് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമ്മൾ ഫ്ലെയിം ഓൺ ആക്കി എടുത്തിട്ട് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ലാസ്റ്റ് ടൈം വന്ന് ഗരം മസാല ചേർത്ത് കൊടുക്കൽ. ചില ആൾക്കാർ മുന്നേ ചേർത്ത് കൊടുക്കും. എനിക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താലാണ് നല്ല രസമായിട്ട് തോന്നുന്നത്. ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അതുപോലെ തന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീഡിയോ വരുന്നത് വരെയായിട്ട് ബൈ.